അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്യുബേറ്ററിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ മുട്ട എങ്ങനെയാണ് വെക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. ഒരുപാട് ആളുകൾ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ട് മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി പോലും വിരിയാറില്ല. ഒരുപാട് മുട്ട നമുക്ക് വേസ്റ്റായി പോകാറുണ്ട്. അപ്പോൾ ഈ മുട്ട വേസ്റ്റ് ആവാണ്ട് നമുക്ക് ഇൻക്യുബേറ്ററിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ മുട്ട വയ്ക്കേണ്ടത്, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വിടുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കാണ് നമുക്കിനി കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം. അതുപോലെ തന്നെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് കൊടുക്കുക, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ മുട്ട വന്ന് അധികം പഴകിയ മുട്ട നിങ്ങൾ ഇൻക്യുബേറ്ററിൽ വെക്കാണ്ടിരിക്കുക. എത്രയും നല്ലത് ഒരാഴ്ച പഴക്കം, അതിൽ കൂടുതലൊന്നും നമ്മൾ പഴക്കമുള്ള മുട്ടകൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കാണ്ടിരിക്കുക. അഥവാ ഒന്ന് അതിൻ്റെ ക്വാണ്ടിറ്റി വന്ന് നിങ്ങൾക്ക് ടാലി ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 10-25 ദിവസം ഉള്ള മുട്ട ശേഖരിച്ച് കഴിഞ്ഞാലാണ് ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ വെക്കാനുള്ള മുട്ട നിങ്ങൾക്ക് ആവുന്നുള്ളതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജുള്ളവരാണ് മാക്സിമം. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിയിൽ നിങ്ങൾ ആ മുട്ട നിങ്ങൾ ശ്രദ്ധിച്ച് വയ്ക്കുക, സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞായിട്ട് നിങ്ങൾ ഇൻക്യുബേറ്ററിൽ വെക്കണതിൻ്റെ ഒരു 5-6 മണിക്കൂർ മുമ്പ് എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ ഇൻക്യുബേറ്ററിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം മുട്ടകൾ നിങ്ങൾക്ക് വിരിഞ്ഞ് കിട്ടും. നിങ്ങൾക്ക് അടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട വന്നിട്ട് ചിന്നിയിട്ടുള്ള മുട്ടകളൊന്നും ഇൻക്യുബേറ്ററിൽ വെക്കാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് മുട്ട ഇടാനായിട്ട് സേഫ്റ്റി ആയിട്ടുള്ളൊരു എന്തെങ്കിലും നമ്മളൊരു എന്തെങ്കിലും ഒരു പാത്രം അവറ്റങ്ങൾക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കോഴികൾ അതിൽ കയറി മുട്ട ഇട്ടുള്ളൂ. മുട്ട ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അന്നന്ന് ആ മുട്ടകൾ അന്നു തന്നെ കളക്ട് ചെയ്ത് നമ്മൾ ഭദ്രമായിട്ട് വെക്കുക. അല്ലെങ്കിൽ കോഴികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൂട് ഒരു കൂട്ടിൽ വന്നിട്ട് തിങ്ങി നിൽക്കണ കൂടാണെന്നുണ്ടെങ്കിൽ ഈ കോഴികൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ചില കോഴികൾ ഈ മുട്ട വന്ന് കൊത്തി കുടിക്കാൻ നോക്കും. പിന്നെ കോഴികൾ ആ കൂട്ടിൽ വന്നിട്ട് ബഹളം വയ്ക്കുമ്പോൾ ഈ മുട്ടകൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടിട്ട് അതിൽ വന്ന് ചിന്നൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ ആ ഒരു എന്തെങ്കിലും ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് കോഴികൾ അതിൽ. അതുപോലെ തന്നെ നിങ്ങൾ പെടക്കോഴികളൊപ്പം പൂമാരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ കൂട്ടിലാണ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ 4 പെടക്കോഴിക്ക് നല്ല ആരോഗ്യമുള്ള മുട്ട ഇടുന്ന പെടക്കോഴിയാണെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള ഒരു പൂവനെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ട് നിങ്ങൾ പൂവനോ അതേപോലെ കോഴികളോ എണ്ണം കൂട്ടി കഴിഞ്ഞാൽ മുട്ട വിരിയുന്ന ശതമാനം വന്ന് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് 4 കോഴിക്ക് ഒരു പൂവൻ എന്ന നിലയിൽ നിങ്ങൾ സെറ്റാക്കി ഇടുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തനിയെ ആ മുട്ടകൾ ഒരു നമ്പർ എഴുതി വയ്ക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് ആ മുട്ടകൾ വിരിയുന്നുണ്ടോയെന്ന് നിങ്ങൾ നോക്കണം. അപ്പോൾ എന്നിട്ട് അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചില പൂവന്മാർ ഇട്ട് കഴിഞ്ഞിട്ട് ഈ പെടക്കോഴികളപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ അവർ ചവിട്ട് കൊണ്ട് ഇടുന്നുണ്ടായിരിക്കും, പക്ഷേ മുട്ടകൾ വിരിയുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പൂവനെ നിങ്ങൾ മാറ്റി കൊടുക്കുക. നല്ല ആരോഗ്യമുള്ള നല്ല പൂവന്മാരെ ഇട്ട് കൊടുക്കുക പെടക്കോഴികളുള്ളപ്പോൾ. അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണത്. പിന്നെ മിക്ക ആൾക്കാരുടെ ഒരു കംപ്ലൈൻറ്റാണ് മുട്ട വെച്ച് വിരിഞ്ഞ് അത് കോഴിക്കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പോൾ മാക്സിമം പൂവന്മാരായിരിക്കും. അപ്പോൾ നിങ്ങളത് ഒഴിവാക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു 15 മുട്ടയൊക്കെയാണ് ഇടാറ്, 14 15. അപ്പോൾ ഈ 14 15 മുട്ട നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 12 കുട്ടികളെ 13 കുട്ടികളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ കിട്ടിക്കഴിഞ്ഞാലും അതിൽ കൂടുതലും പകുതിയിലധികം കൂടുതൽ പൂവന്മാരായിരിക്കും. അത് നാടൻ കോഴിയുടെ ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആ മുട്ട കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഈ അതിൻ്റെ അഗ്രഭാഗം വന്നിട്ട് കൂർത്തതായിരിക്കും. ആ കൂർത്ത മുട്ടകൾ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് വിരിഞ്ഞ് വലുതാകുമ്പോൾ അത് കോഴികൾ വന്നിട്ട് അത് പൂവന്മാരായിരിക്കും. അപ്പോൾ ഈ പരന്ന മുട്ടകളുണ്ട്, അത് വയ്ക്കുക, അതായിരിക്കും പെടക്കോഴി. വലുതായി കഴിഞ്ഞാൽ അത് പെടക്കോഴികളായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ ഈ അഗ്രം കൂർത്ത മുട്ടകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് പെടക്കോഴികളാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ആ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ ചെറിയ മുട്ടകളും അതായത് നല്ല വലിപ്പം കൂടിയിട്ടുള്ള മുട്ടകളും വെക്കാണ്ടിരിക്കുക. ഒരു മീഡിയം സൈസിലുള്ള മുട്ടകൾ മാത്രം വയ്ക്കുക. ഈ വളരെ ചെറിയ മുട്ടകളും അതുപോലെ വലിയ മുട്ടകൾ വെച്ച് കഴിഞ്ഞാൽ അത് വിരിയാൻ വളരെ ഇത് കുറവ്, സാധ്യത കുറവാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട വന്ന് നല്ല വൃത്തിയായിട്ട് നന്നായി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളത്തിൽ ഡെറ്റോൾ ചേർത്തിട്ട് ആ വെള്ളത്തിൽ നമ്മൾ നല്ല വൃത്തിയുള്ള തുണി ഇട്ടിട്ട് നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം നന്നായി തുടച്ചെടുക്കുക. എന്നിട്ട് ഉണങ്ങിയ തുണി കൊണ്ട് വീണ്ടും അത് തുടയ്ക്കണം. അപ്പം നല്ല വൃത്തിയായിരിക്കണം ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു അടുത്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ട വന്നിട്ട് ഒരു 2-3 നേരമെങ്കിലും നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇൻക്യുബേറ്ററിലുള്ള ചൂടുണ്ട് എല്ലാ വശത്തേക്കും ഒരുമാതിരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫാനിന് വെച്ചിട്ടുണ്ടാവും. ആ ഫാനും നന്നായി വർക്ക് ചെയ്യണം. അതിൽ അതിലത്തെ ഹീറ്റ് വന്ന് കറക്റ്റായി ടെമ്പറേച്ചർ കറക്റ്റായിരിക്കണം. അപ്പോൾ ആ ചൂട് വന്ന് മുട്ടയുടെ എല്ലാ വശത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അത് അധികം മുട്ട ഫുള്ളായിട്ട് വെക്കരുത്, അപ്പം ഉരുട്ടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ അതിൽ വെള്ളം വന്ന് കറക്റ്റായിരിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവും നിങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളം കുറച്ച് കൂടി കഴിഞ്ഞാലും കുഴപ്പമില്ല, വെള്ളം കുറയരുത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ മുട്ട വന്ന് നിങ്ങളൊരു 18 ദിവസം നിങ്ങൾ ഉരുട്ടി കൊടുക്കുക. 18 ദിവസം കഴിഞ്ഞാൽ ഒരു 20 ദിവസമായി കഴിഞ്ഞാൽ പിന്നെ അത് വിരിയാൻ തുടങ്ങും മുട്ട. അപ്പോൾ ഈ 20, 21, 22 ഇത് 3 ദിവസങ്ങളായിട്ടാണ് മുട്ടകൾ വിരിയാറ്. അപ്പോൾ ലാസ്റ്റിലത്തെ 3 ദിവസം നിങ്ങൾ മുട്ട ഉരുട്ടാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മാക്സിമം വന്ന് 90% നിങ്ങളുടെ മുട്ടകൾ വിരിയും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ.